നീതിന്യായ രംഗത്ത് കൃത്രിമ ബുദ്ധി ഉപയോഗിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും എന്നാൽ അതുമൂലമുണ്ടാകുന്ന ദോഷഫലങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണമെന്നും നിയമ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു.
വിശ്വാസിന്റെ ആഭിമുഖ്യത്തിൽ മുൻ ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ വേലായുധൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം ജില്ലയിലെ ലോ കോളേജ് വിദ്യാർത്ഥികൾക്കായി നീതിന്യായ വ്യവസ്ഥയിൽ കൃത്രിമ ബുദ്ധി ഗുണമോ ദോഷമോ എന്ന വിഷയത്തിൽ നടത്തിയ സംവാദ മത്സരത്തിൽ ആശയങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അവർ. കൃത്രിമ ബുദ്ധി നീതിന്യായ രംഗത്ത് സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും വിചാരണയിൽ കാലതാമസം ഒഴിവാക്കാനും വിധി നിർണയത്തിൽ വ്യക്തത വരുത്തുവാനും കേസ് മാനേജ്മെന്റിനും സഹായമാകുമെങ്കിലും കേസുകളിലെ മാനുഷിക വശങ്ങൾ പരിഗണിക്കുവാനോ ധാർമ്മിക ചിന്താശക്തി പ്രകടിപ്പിക്കുവാനോ സമൂഹത്തിലെ ആചാരങ്ങളും മനസ്സിലാക്കുവാനോ കൃത്രിമ ബുദ്ധിക്ക് സാധിക്കുകയില്ലെന്നും വിദ്യാർത്ഥികൾ വിലയിരുത്തി. കൃത്രിമ ബുദ്ധിയെ കൂടുതൽ ആശ്രയിക്കുന്ന തെറ്റായ തീരുമാനങ്ങളെടുക്കുവാൻ പ്രേരണ ആകുമെന്നും പ്രതിയുടെ വ്യക്തിഗത വിവരങ്ങൾ കോടതിയിൽ തെളിവില്ലാതെ ഉപയോഗിക്കുവാൻ സാധ്യതയുണ്ടെന്നും കൃത്രിമ ബുദ്ധിക്ക് തെറ്റുപറ്റിയാൽ നടപടിയെടുക്കുവാൻ സാധിക്കുകയില്ലെന്നും നിയമവിദ്യാർത്ഥികൾ ഉദാഹരണ സഹിതം പങ്കുവച്ചു. വിശ്വാസ് വൈസ് പ്രസിഡന്റ് ബി ജയരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി അനിൽ സമ്മാനദാനം നിർവഹിച്ചു.
നിങ്ങളുടെ ഈ പ്രായത്തിൽ ഇതുപോലെ ഒരു സ്റ്റേജിൽ കയറി ഇങ്ങനെയൊന്നും പറയാനുള്ള ആത്മവിശ്വാസമൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. നിങ്ങളൊക്കെ അതിമനോഹരമായിട്ടാണ് ഇത് ചെറിയ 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 മാർക്കിന്റെ, നിങ്ങൾക്കറിയാലോ, അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ സമ്മാനം കൊടുക്കുമ്പോൾ കൈ വിറയ്ക്കുന്നുണ്ട്. ഞാൻ ആ സാറോട് പറഞ്ഞു കൊടുക്കാൻ, സാറ് എനിക്കൊരു തന്നു. കാരണം അങ്ങനെ, കാരണം ഞങ്ങളിവിടുന്ന് നിശ്ചയിച്ചു, ഞാനിവിടെ ദിലീപായിട്ട് സംസാരിക്കായിരുന്നു കാര്യം. അപ്പോൾ സമ്മാനം കിട്ടാത്തവർ ഒരു കാരണവശാലും നിരാശയുടെ ഒരു കണിക പോലും അവരുടെ മനസ്സിലുണ്ടാവരുത്. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട സുഹൃത്ത് നമ്മുടെ പ്രേംനാഥ് വക്കീലോട് സൂചിപ്പിച്ചു, ചിലരൊക്കെ ലിറ്റിഗേഷന്റെ ഭാഗത്തേക്ക് വരും. ഈ ലിറ്റിഗേഷന്റെ ഭാഗത്തേക്ക് വന്നാൽ there would be a flurry of setbacks. തിരിച്ചടികളുടെ വലിയ ഘോഷയാത്രയായിരിക്കും കോടതിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നേരിടാനുള്ള ത്രാണി നിങ്ങൾക്കുണ്ടാവണം. അതിനുള്ളൊരു മത്സരം കൂടിയായിട്ട്, അതിനുള്ളൊരു പരിശീലനം കൂടിയായിട്ട് ഈ ഒരു അവസരത്തെ നിങ്ങൾ ഉപയോഗിക്കണം.
Vishwas secretary general advocate P Premnath, secretary M Devadas, Vishwas Niyamavedi chairperson advocate S Shanthadevi, Muhammad Ansari, Leela Balakrishnan എന്നിവർ സംസാരിച്ചു. വിശ്വാസ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാഖി സ്വാഗതവും programme coordinator advocate V K വിജയ നന്ദിയും പറഞ്ഞു.